കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ എ ലീഡി സ്കിൻ കെയർ ക്ലിനിക് ലുക്കിംഗ് ഫോർ എ പാഷനൈറ്റ് സ്റ്റാഫ്നെസ് ടു ജോയിൻ കാലിക്കറ്റ് ബ്രാഞ്ച് ക്വാളിഫിക്കേഷൻ ജി എൻ എം ഓർ എ എൻ എം വിത്ത് വൺ ടു ടു ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് വർക്കിംഗ് ഇൻ ഡെർമറ്റോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഈസ് ആൻഡ് അഡീഷണൽ അഡ്വാൻറ്റേജ് ഇമെയിൽ ഐ ഡി സിയ എസ്തറ്റിക്സ് കേരള അറ്റ് ജിമെയിൽ ഡോട്ട് കോം കാർ ഗുഡ്സ് ഓട്ടോ ഡ്രൈവർമാരെ കോഴിക്കോട്ടെ ഒരു സ്ഥാപനത്തിലേക്ക് ഡെലിവറി സെക്ഷനിലേക്ക് ആവശ്യമുണ്ട് ഫോൺ നമ്പർ സീറോ ഫോർ നയൻ ഫൈവ് ടു സെവൻ ടു ത്രീ സെവൻ സീറോ സെവൻ വിളിക്കേണ്ട സമയം പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ ജിഇഒ എക്യുപ്മെൻറ്റ്സ് എ ലീഡിംഗ് കൺസ്ട്രക്ഷൻ എക്യുപ്മെൻറ്റ്സ് ലീസിംഗ് കമ്പനിയിലേക്ക് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട് കോഴിക്കോടിലേക്കും കണ്ണൂരിലേക്കുമാണ് ആവശ്യം ശമ്പളം ഇൻസെൻറ്റീവ് ടി എ ഡി എ എന്നിവ ഉണ്ടായിരിക്കും വിളിക്കേണ്ട ഫോൺ നമ്പർ നയൻ സെവൻ ഫോർ ഫൈവ് സീറോ ത്രിബിൾ ഫോർ വൺ ടു നയൻ എയിറ്റ് നയൻ ഫൈവ് വൺ ഡബിൾ സെവൻ വൺ സിക്സ് നയൻ ഇമെയിൽ ഐ ഡി കോണ്ടാക്റ്റ് അറ്റ് ജിയോ എക്യുപ്മെൻറ്റ്സ് ഡോട്ട് ഇൻ കോഴിക്കോട് ജില്ലയിലെ പ്രമുഖ പാർക്കിലേക്ക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പരിചയസമ്പന്നരായ സ്റ്റാഫിനെ ആവശ്യമുണ്ട് താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കും വിളിക്കേണ്ട ഫോൺ നമ്പർ സിക്സ് ടു എയ്റ്റ് ഡബിൾ ടു ത്രീ നയൻ സെവൻ ഡബിൾ സിക്സ് വീടുകളിൽ താമസിച്ച് രോഗിപരിചരണത്തിന് നഴ്സുമാരെ ആവശ്യമുണ്ട് ബി എസ് സി ജി എൻ എം എ എൻ എം ജി ഡി എ ഇ എം ടി കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം ഫോൺ നമ്പർ നയൻ സീറോ സെവൻ ടു ത്രിബിൾ എയ്റ്റ് ഡബിൾ ഫോർ സീറോ കോഴിക്കോട്ടെ റെസ്റ്റോറൻറ്റ് ശൃംഖലയിലേക്ക് റസ്റ്റോറൻ്റ് മാനേജർ ക്യാപ്റ്റൻ അക്കൗണ്ടൻ്റ് ബില്ലിംഗ് ക്യാഷർ ദം ബിരിയാണി കുക്ക് വെയിറ്റർ പാൻട്രി ബോയ് പൊറോട്ട ഓർ ദോശ മേക്കർ ടീ ഓർ ജ്യൂസ് മേക്കർ എന്നിവരെ ആവശ്യമുണ്ട് താൽപ്പര്യമുള്ളവർ ബന്ധപ്പെടുക ഫോൺ നമ്പർ എയ്റ്റ് വീട്ടിലേക്ക് ഡ്രൈവറെ ആവശ്യമുണ്ട് പ്രായം മുപ്പത്തഞ്ച് വയസ്സിന് താഴെ ഫോൺ നമ്പർ നയൻ സെവൻ ഫോർ ഫൈവ് സെവൻ സിക്സ് വൺ ടു ഡബിൾ എയ്റ്റ് കോഴിക്കോട്ടെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് ഓഫീസ് അസിസ്റ്റൻ്റിനെ ആവശ്യമുണ്ട് ടാലി അക്കൗണ്ട്സ് അറിയുന്ന ബിരുദധാരികളെയാണ് ആവശ്യം താൽപ്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക മെയിൽ ഐ ഡി എക്സൽ മാനേജ്മെൻറ്റ് സെവൻ അറ്റ് ജിമെയിൽ ഡോട്ട് കോം കാലിക്കറ്റ് സഫയർ സെൻട്രൽ സ്കൂളിലേക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സിനെ ആവശ്യമുണ്ട് യോഗ്യത ബി പി എഡ് താൽപ്പര്യമുള്ളവർ സി വി മെയിൽ ചെയ്യുക മെയിൽ ഐ ഡി സഫയർ സ്കൂൾ അറ്റ് ജിമെയിൽ ഡോട്ട് കോം